കൺ കണ്ട രണ്ട് ഗുണുണ്ട് ശുന്നികൾക്ക് കണ്ണുകൊണ്ട് കണ്ട രണ്ട് ഗുണുണ്ട് ഒന്ന് എന്താ വെച്ചാല് ദ്വാക്യ ജാപത്തുള്ള കുറെ ആൾക്കാരെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റും ഇപ്പൊ നമ്മോട് വന്നിട്ട് ഒരാള് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു ഞമ്മക്ക് എവിടുക്കാ പോകാന്ന് ചോദിച്ചാൽ എന്നായിക്കോട്ടെ നമുക്ക് നാളെ പോകാന്ന് പറയാൻ പറ്റും പോകാൻ സ്ഥലുണ്ട് നേരെ മറിച്ച് വേറൊരു ശുന്നില്ലാത്ത ഒരാളോട് ഒന്ന് ദ്വാരപ്പിക്കേണ്ടിയിരുന്നു ഞമ്മക്ക് എവിടുക്കാ പോകാന്ന് ചോദിച്ചാല് തലമങ്ങനെ ചൊറിയും അത് പിന്നെയും ജനം ദ്വാരണ മതി പോകാൻ സ്ഥലമില്ല നമുക്കുള്ള വലിയൊരു ഗുണമാണ് അത് ഇന്നാലെടുത്ത് പോയാൽ ദ്വാരപ്പിക്കാൻ പറ്റും ആക്യജാപത്തുള്ള ഒരുപാട് ആളുകളുണ്ടെന്ന് നമുക്ക് ഉറച്ച വിശ്വാസം ഉണ്ട് എന്നുള്ളതാണ് ഒരു സംഗതി രണ്ടാമത്തെ ഒരു സംഗതി നമ്മുടെ മുൻഗാമികളുടെ പാരമ്പര്യം എങ്ങനെ പോയാൽ മുത്തുനബിയിലേക്ക് എത്തും ബാക്കി ആരുടെ പാരമ്പര്യം പോയാലും അവർ ഇപ്പോൾ മുഷരിക്കുകളാണ് എന്ന് പറഞ്ഞ സുന്നികളിലേക്ക് എത്തുള്ളൂ ആരുതിപ്പോ കേരളത്തില് പരമാവധി വിദേഹത്തിന്റെ പാരമ്പര്യം കെ എം മൗലവിയിലേക്കാണ് എത്തുക ഇദ്ദേഹത്തിന്റെ പാരമ്പര്യം പരമാവധി പോയാൽ കെ എം മൗലവിയിലേക്കാണ് കെ എം മൗലവിയുടെ അപ്പുറത്തൊക്കെ മൂപ്പരാരാ പഠിപ്പിച്ചതെന്ന് ചോദിച്ചാല് അവർ ഇന്ന് കാഫിറാണെന്ന് പറയുന്ന ഒരു സുന്നിയ്ക്കാരാ പഠിപ്പിച്ചിട്ടുണ്ടാകുക അതിന്റെ മേലേക്ക് പോകൂല ആ സമയത്ത് നമുക്ക് അങ്ങനല്ല എനിക്കെന്റെ ഉസ്താദനറിയാം ഉസ്താദിന്റെ അറിയാം അവരുടെ അറിയാം സംശുൽ ഉലമയുടെ ഗുരുനാഥന്മാരുടെ താരഖ് നെറ്റിലടിച്ചാ കിട്ടും ഓരോരുത്തരെയും പഠിക്കാം അങ്ങനെ നമ്മൾ നമ്മുടെ ഗുരുനാഥന്മാരുടെയും അവരുടെ ഗുരുനാഥന്മാരുടെയും താരിക്ക് പഠിച്ച് കണ്ണിമുറിയാത്ത വിശ്വാസമാണ് നമുക്കുള്ളത് എന്ന് ആദ്യം മനസ്സിൽ മൂന്നു അട്ടണ്ട് ഉറപ്പിച്ചാലേ ബാക്കിയുള്ളത് ശരിയാണ് തെറ്റാണെന്ന് മനസ്സിലാക്കാനും ബാക്കിയുള്ളത് തെറ്റാണെന്ന് പറയാനും നമുക്ക് കഴിയുള്ളൂ ആദർശം പറഞ്ഞു എന്ന് കരുതിയിട്ടോ ആശയം പറഞ്ഞു എന്ന് എഴുതിയിട്ടോ ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി പറയേണ്ടല്ലോ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാൽ മതിയല്ലോ മനസ്സിലാവാനാണല്ലോ അല്ലെങ്കിലും പറയേണ്ടത് കുഴപ്പമുണ്ടാക്കാനല്ലല്ലോ പറയേണ്ടത് അതുകൊണ്ട് സമസ്ത കേരള ജമിയത്തുല്ലമയുടെ സ്ഥാപിത ലക്ഷ്യം എന്ന് പറയുന്നത് അഹ്ലസന്നൽ ജമാഅത്തിന്റെ പ്രചരണവും അതിനെതിരെ വരുന്ന വാദങ്ങളുടെ പ്രതിരോധവുമാണ് അതാണ് ഒന്നാമതും രണ്ടാമതും മൂന്നാമതും അത് കഴിഞ്ഞിട്ട് നേരം ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയൊക്കെ നടത്തണം സ്ഥാപനങ്ങളും ഇപ്പോൾ കോളേജുകളും ഒക്കെ പള്ളി മദർശയൊക്കെ നമുക്ക് നടത്തണം ഇത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ ഉള്ളയിച്ചാൽ അത് വെച്ചാണ് നടത്തേണ്ടത് ഇതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം അപ്പൊ ഞാൻ പറയുന്നത് ഉസ്താദ്മാരുടെ താരിഫുകൾ